നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളി.
നമസ്കാരം. നമ്മുടെ പൂർവികർ ജീവിച്ചതും പ്രവർത്തിച്ചതും അവർക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. അവർ പ്രകൃതിയെ സ്നേഹിച്ചും പരിപാലിച്ചും നമുക്ക് വേണ്ടി കാത്തുവെച്ചു. അതുപോലെ നമ്മുടെ ഓരോ പ്രവർത്തനവും ഭാവി തലമുറയെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാവട്ടെ. സ്വാഗതം സന്ധ്യാദീപത്തിലേക്ക്.
Sandhyadeepam.
സന്ധ്യാപ്രാർത്ഥനകൾ ലളിതമായ ഈരടികളോ പ്രൗഢമായ ശ്ലോകങ്ങളോ വെറും നാമങ്ങളോ ആകാം. ഈശ്വരലീലകൾ, ഈശ്വരൻ്റെ രൂപഭാവങ്ങൾ, ഈശ്വരനാമങ്ങൾ എന്നിവയെല്ലാം ഇത്തരത്തിൽ ഉപയോഗിക്കപ്പെടുന്നു. മാർഗമേതായാലും ലക്ഷ്യം ഒന്ന് തന്നെയായിരിക്കണം. ഇന്നത്തെ സന്ധ്യാനാമത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ശാന്തി ശാന്തി ശാന്തി. വാങ്മേ മനസി പ്രതിഷ്ഠിതാ, മനോ മേ വാചി പ്രതിഷ്ഠിതം. ആവിരാവീർമ ഏധി വേദസ്യ മാ ആണീസ്ഥഃ. ശ്രുതം മേ മാ പ്രഹാസിഃ. അനേനാധീതേന അഹോരാത്രാൻ സംദധാമി. ഋതം വദിഷ്യാമി, സത്യം വദിഷ്യാമി. തന്മാമവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം അവതു വക്താരം. ശാന്തി ശാന്തി ശാന്തി.
ഓം ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനുഭിർവ്യംശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു.
ശാന്തി ശാന്തി ശാന്തി.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ.
ശാന്തി ശാന്തി ശാന്തി. ഭദ്രകാളി സങ്കല്പവുമായി ബന്ധപ്പെട്ട് എത്ര എത്ര കലാരൂപങ്ങളാണ് നമുക്കുള്ളത്. മുടിയേറ്റ്, തീയാട്ട്, തോറ്റംപാട്ട് എന്നിങ്ങനെ നീളുന്നു ഇത്തരം കലാരൂപങ്ങൾ. മിക്കതിലെയും ഇതിവൃത്തം ദാരിക നിഗ്രഹം തന്നെയാണ്. കണ്ണകി ചരിതത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ അവതരിപ്പിക്കുന്ന കഥയിലെ നായിക ഭദ്രകാളി തന്നെയാണ്. ഭദ്രകാളി സങ്കല്പവുമായി കഥയമാമ തുടരുന്നു.
കഥയമാമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഭദ്രകാളി ദേവിയെക്കുറിച്ച് തന്നെയാണ് നാം സംസാരിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നാം ദേവിയുടെ ഉൽപ്പത്തി ദാരികൻ എന്ന അസുരനെ വധിക്കാനായിട്ടുണ്ടായി എന്ന് പറഞ്ഞിരുന്നു. ദാരികനെ വധിക്കാനായി ദേവി മഹാദേവന്റെ കണ്ഠത്തിൽ നിന്ന് പ്രകടമായി എന്നും നാം നേരത്തെ സൂചിപ്പിച്ചു. എന്നാൽ ഇതിൽ നിന്ന് കുറച്ച് ഭേദമായിട്ടുള്ളൊരു കഥയാണ് ഈ ഒരു അധ്യായത്തിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഇത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കഥയാണ്. ദേവിയുടെ ഉൽപ്പത്തി ഭഗവാൻ മഹാദേവനിൽ നിന്ന് തന്നെ ദക്ഷയാഗ സമയത്ത് ഒരിക്കലുണ്ടായിട്ടുണ്ട്. ആ സന്ദർഭം എങ്ങനെയാണ് ഉണ്ടായത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
സതീദേവിയെ ഭഗവാൻ വിവാഹം ചെയ്തതിനു ശേഷം സതീദേവിയുടെ പിതാവായിട്ടുള്ള ദക്ഷ പ്രജാപതിക്ക് മഹാദേവനോട് വലിയ തരത്തിലുള്ള വിരോധം ഉണ്ടായിരുന്നു. പല സദസ്സുകളിലും മഹാദേവൻ ദക്ഷനെ ബഹുമാനിക്കുന്നില്ല എന്നുള്ള ഒരു ബോധം ദക്ഷനുണ്ടാവുകയും മഹാദേവനെ അപമാനിക്കാൻ സാധിക്കുന്ന ഇടങ്ങളിലെല്ലാം തന്നെ നിരന്തരമായി ശിവവിരോധം ദക്ഷൻ പ്രകടമാക്കുകയും ചെയ്തു. ഇതിൻ്റെ ഔന്നത്യത്തിലാണ് ശിവനെ അപമാനിക്കണം എന്ന ഒരേ ഒരു ഉദ്ദേശത്തോടു കൂടി ഒരു യാഗം നടത്താൻ ദക്ഷൻ തീരുമാനിക്കുന്നത്. ലോകത്തുള്ള മുഴുവൻ ദേവതകളെയും ഒന്നുപോലും വിടാതെ ദക്ഷൻ നേരിട്ട് പോയി ക്ഷണിച്ചു. പക്ഷേ തൻ്റെ ജാമാതാവായിട്ടുള്ള തൻ്റെ പുത്രിയുടെ ഭർത്താവായിട്ടുള്ള ഏതൊരു യാഗത്തിൻ്റെയും രുദ്രാംശത്തിന് അർഹനായിട്ടുള്ള സാക്ഷാൽ മഹാദേവനെ മാത്രം ആ യാഗത്തിന് അദ്ദേഹം ക്ഷണിച്ചില്ല. സ്വന്തം മകൾ കൈലാസത്തിലുണ്ട് എന്ന് പോലും ദക്ഷൻ ഓർത്തില്ല. കൈലാസത്തിലേക്ക് ദക്ഷൻ പോയതേയില്ല. എങ്കിലും സ്വന്തം പിതാവ് നടത്തുന്ന ഒരു യാഗം, അതിന് ഭാഗമാവണം എന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം പരാശക്തി തന്നെ ആയിട്ടുള്ള ആ സതീമാതാവിന് തോന്നി. മഹാദേവനോട് പലതവണ നിർബന്ധിച്ചു, എന്നെ പോകാൻ അനുവദിക്കണം. ഓരോ സമയത്ത് ഭഗവാൻ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സതിയോട് ബോധവൽക്കരിക്കുന്നുണ്ട്. പക്ഷേ അത്യധികം പിതാവിനോടുള്ള സ്നേഹമുണ്ടായിരുന്ന ആ ദേവി ഭഗവാന്റെ വാക്ക് ധിക്കരിച്ച് ആ യാഗത്തിന് പങ്കെടുക്കാനായി പോയി. പക്ഷേ ആ യാഗശാലയിൽ വെച്ച് സതിക്ക് എന്താണ് നേരിടേണ്ടി വന്നത്? സ്വന്തം പിതാവ് തന്നെ ഒരു മകളെ തള്ളിപ്പറയുന്ന അവസ്ഥ. ഏറ്റവും അധികം ആ അച്ഛൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ പാടില്ലാത്ത വാക്കുകളാണ് ആ ദേവി കേട്ടത്. മഹാദേവനെ ഏറ്റവും അധികം വിരോധത്തോടു കൂടി കാണുന്ന ദക്ഷൻ സ്വന്തം മകളുടെ മുഖത്ത് നോക്കി അവരുടെ ഭർത്താവായിട്ടുള്ള മഹാദേവനെയും ദുഷിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള വാക്കുകൾ പ്രയോഗിച്ചു. ഈ സമയത്ത് ആ പരാശക്തി ഭാവത്തിലേക്ക് ഉണർന്ന സതി ആ യാഗാഗ്നിയിൽ ചാടി തൻ്റെ ദേഹം ഉപേക്ഷിക്കുകയും ദേവിയുടെ യഥാർത്ഥ സ്വരൂപം പുറത്തേക്ക് വരികയും ചെയ്തു. ഏ മൂഢനായിട്ടുള്ള ദക്ഷ, എൻ്റെ പതിയായിട്ടുള്ള ഈ ലോകത്തിൻ്റെ മുഴുവൻ നാഥനായിട്ടുള്ള മഹാദേവനെ ധിക്കരിച്ച നിന്റെ നാശം ഉടനെ തന്നെ സംഭവിക്കും എന്ന് ദേവി അവിടെ വെച്ച് പറയുന്നുണ്ട്. ഭഗവതിയുടെ ഈ വിരഹം, ദേവിയുടെ ദേഹത്യാഗം കൈലാസത്തിൽ മഹാദേവൻ അറിയുന്നു. ദക്ഷനോടുള്ള അതിയായിട്ടുള്ള കോപം ഭഗവാൻ ഉണ്ടാവുന്നു. ദക്ഷനെ നശിപ്പിക്കാനായി തൻ്റെ ജട എടുത്ത് ഭഗവാൻ നിലത്തടിക്കുന്നു. ആ ജടയിൽ നിന്നാണ് വീരഭദ്രസ്വാമിയുടെ ജനനം ഉണ്ടാവുന്നത്. ആ വീരഭദ്രസ്വാമിയോടൊപ്പം തന്നെ അദ്ദേഹത്തെ സഹായിക്കാനായി ഭദ്രകാളിയുടെ അവതാരവും ആ സമയത്തുണ്ടായി എന്നാണ് കഥയിൽ പറയുന്നത്. അങ്ങനെ വീരഭദ്രനും ഭദ്രകാളിയും മറ്റ് ഭൂതഗണങ്ങളും കൂടെ ചേർന്നാണ് ദക്ഷന്റെ യാഗശാലയെ ലക്ഷ്യമാക്കി ആക്രമിക്കാനായി പോകുന്നത്. അവിടെ വെച്ച് വീരഭദ്രൻ എല്ലാ ദേവതകളെയും തോൽപ്പിച്ചുകൊണ്ട് ദക്ഷന്റെ തലയറക്കുന്നു.
ദക്ഷന്റെ തലയറുത്ത രക്തം പാനം ചെയ്യുന്ന ഭദ്രകാളിയെ ഒപ്പം ഭൂതഗണങ്ങളെ ദക്ഷയാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ദക്ഷന്റെ തലയറുത്ത് മഹാദേവന്റെ ആ വിരോധം, ദക്ഷനോടുള്ള വിരോധം പൂർണ്ണാർത്ഥത്തിൽ ദക്ഷനെ നശിപ്പിച്ചുകൊണ്ടാണ് തിരിച്ച് കൈലാസത്തിലേക്ക് ഭദ്രകാളിയും വീരഭദ്രനും യാത്രയാകുന്നത്. പിന്നീട് ദക്ഷന് ഭഗവാൻ ആടിൻ്റെ തല വെച്ചു കൊടുത്തു എന്നുള്ള കഥയൊക്കെ നമുക്കറിയാം. അങ്ങനെ ദേവി ദക്ഷന്റെ തലയിലെ രക്തം പാനം ചെയ്യുന്ന ആ ഭഗവതിയുടെ രൂപം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കാം. എല്ലാ കഥകളിലും പറയാറുണ്ട്, തലയറുത്തു എന്നുള്ള വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? തല എന്ന വാക്ക് തന്നെ അഹങ്കാരത്തിൻ്റെ പ്രതീകമാണ്. രാവണന് പത്ത് തലയുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ പത്ത് തലയുള്ള ഒരാളെ അല്ല നമ്മൾ സങ്കല്പിക്കേണ്ടത്, മറിച്ച് അത്രയധികം അഹങ്കാരമുള്ള അഹംബോധമുള്ള ഒരാളുടെ പ്രതീകമാണ് രാവണൻ. ദക്ഷന്റെ തല വീരഭദ്രൻ അറുത്തു എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് അഹങ്കാരിയായിട്ടുള്ള ദക്ഷന്റെ അഹങ്കാരത്തെയാണ് അവിടെ ഇല്ലായ്മ ചെയ്യുന്നത്. ആ അഹങ്കാരത്തിന് കൂട്ടുനിന്നിരുന്ന ദക്ഷന്റെ രക്തമാണ് ഭദ്രകാളി പാനം ചെയ്യുന്നത്. ഓരോ സമയത്തും അഹങ്കാരത്തെ നശിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അതിന് ഉപോത്ഫലകമായി നിന്നിരുന്ന ഘടകങ്ങളെ കൂടി നശിപ്പിച്ചാൽ മാത്രമേ ആത്യന്തികമായിട്ട് അഹങ്കാരം ശമിക്കുകയുള്ളൂ. വെറും അഹങ്കാരത്തിന് കാരണഹേതുവിനെ മാത്രം അവിടെ നിന്ന് പിഴുതെറിഞ്ഞിട്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവുമില്ല. അതിന് കാരണമായിട്ടുള്ള വസ്തുക്കളെ മുഴുവൻ നശിപ്പിച്ചാൽ മാത്രമേ അഹങ്കാരമില്ലാത്തൊരു മനസ്സ് നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അമ്മയുടെ കയ്യിൽ എപ്പോഴും ഒരു തല, വെട്ടിയെടുത്ത തല കാണാൻ സാധിക്കും. എന്താണ് ആ തല പ്രതിനിധാനം ചെയ്യുന്നത്? നമ്മുടെ അഹങ്കാരത്തെ, ഞാനെന്ന ബോധത്തെ, ഞാനാണ് ഏറ്റവും വലിയ ആള് എന്നുള്ള ആ ഭാവത്തെയാണ് അമ്മ നശിപ്പിക്കുന്നത്. ആത്യന്തികമായിട്ടുള്ള ആ ബോധമുള്ള മനുഷ്യന് ജീവിതത്തിൽ വിജയം എല്ലാ സമയത്തും ദുഷ്കരമായിരിക്കും. അതുകൊണ്ട് അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം, അമ്മ, എൻ്റെ അഹങ്കാരമാകുന്ന ശിരസ്, എൻ്റെ അഹങ്കാരത്തിൻ്റെ ശിരസ് അമ്മയുടെ കൈകളിൽ എപ്പോഴും ഞാനിതാ ഏൽപ്പിക്കുന്നു. അമ്മ വെട്ടിയെടുക്കണ്ട, ഞാൻ തന്നെ എൻ്റെ അഹങ്കാരമാകുന്ന ശിരസ് ഇതാ അമ്മയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ അഹങ്കാരത്തെ അമ്മയിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിത വിജയത്തിലേക്ക്, നന്മയുടെ പാതയിലേക്ക് എനിക്ക് സഞ്ചരിക്കാൻ സാധിക്കണേ എന്ന് ആ ഭദ്രകാളി ഭഗവതിയോട് നിരന്തരം നമുക്ക് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. അഹങ്കാരമില്ലാതെ മാത്രമേ സാധനയിലൂടെ ദേവിയെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അഹങ്കാരമില്ലാത്തൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടി ഉപാസിക്കാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച ദേവതാ സങ്കല്പങ്ങളിൽ ഒരാളാണ് സാക്ഷാൽ ശ്രീ ഭദ്രകാളി. ആ അമ്മയുടെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അഹങ്കാരമില്ലാത്തൊരു ജീവിതം മുന്നോട്ട് നയിച്ച് അത്യന്തം ദുർലഭമായിട്ട് മഹാത്മാക്കൾ വ്യാഖ്യാനിക്കുന്ന ആ മോക്ഷപ്രാപ്തിയിലേക്ക് സഞ്ചരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദക്ഷയാഗ സമയത്ത് വീരഭദ്രനെ സഹായിക്കാനായി ഭൂജാതയായിട്ടുള്ള ആ ഭദ്രകാളിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു ദേവതയുടെ മറ്റൊരു കഥയും തത്വാംശവുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു ക്ഷേത്രം എന്ന നിലയ്ക്ക് അറിയപ്പെടണമെങ്കിൽ അതിനനിവാര്യമായ ചില ഘടകങ്ങളുണ്ട്. അതില്ലാത്ത സ്ഥലങ്ങളെ ദേവസ്ഥാനങ്ങളെന്നോ ആരാധനാലയങ്ങളെന്നോ മാത്രമേ പറയാറുള്ളൂ. ഒരു മനുഷ്യ ശരീരത്തിലേതുപോലെ ക്ഷേത്രത്തിലും അവയവ കൽപ്പനകളുണ്ട്. ദീപാരാധന കാഴ്ചകൾക്കായി നമുക്ക് ക്ഷേത്രനടയിലേക്ക് പോകാം.
പുണ്യഭൂമികളിലൂടെ ഒഴുകുന്ന നദികളൊക്കെയും പുണ്യനദികളാകുന്നു. അങ്ങനെ ഇവിടെ സംഗമിക്കുന്ന നദികളെല്ലാം മോക്ഷദായിനികളുമാകുന്നു. ഇവിടെ പമ്പയും മണിമലയാറും സംഗമിക്കുന്ന ഒരു പുണ്യദേശം സാക്ഷാൽ പരാശക്തി കുടികൊള്ളുന്ന ചക്കുളത്തുകാവ് തന്നെയാണ്. പുരാണങ്ങളിൽ പറയുന്ന ദേവിയുടെ നഗരമായ ശ്രീനഗരം പോലെ ദിവ്യശോഭയാർന്ന പുണ്യഭൂമി തന്നെയാണ് ചക്കുളത്തുകാവ്. സദാ ദേവീനാമമുരുവിട്ട് നിൽക്കുന്ന ചക്കുളത്തുകാവിലെ ഓരോ തന്മാത്രകളിലും ദേവീ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്നുവെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. ശരണം വിളികളുമായി ശബരിമലയിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകുന്നത് പോലെ തന്നെയാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ വിശ്വാസ കേന്ദ്രങ്ങളിലൊന്നായ ചക്കുളത്തുകാവിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നത്. കുട്ടനാടിന്റെ സമീപ പ്രദേശങ്ങളിലൊന്നായ ചക്കുളത്തുകാവ് കുട്ടനാടിന്റെ മനോഹാരിത പോലെ അഴകാർന്ന ഭൂമി തന്നെയാണ്. സമർത്ഥമായ കാർഷിക സംസ്കാരത്തിന്റെ പിൻതലമുറക്കാർ തന്നെയാണ് ഈ ദേശവാസികൾ. ദേവിയുടെ വൈഭവ കഥകൾ അറിഞ്ഞനുഭവിക്കാൻ കഴിയുന്നിടങ്ങളൊക്കെ ഭൂമിയിലെ ദിവ്യ ചൈതന്യം നിറഞ്ഞ ഭൂപ്രദേശങ്ങൾ തന്നെയാണ്. ഇന്ന് ലോകത്താകമാനമുള്ള മലയാളികളുടെ ഹൃദയത്തിലെ പുണ്യഭൂപടങ്ങളിലൊന്നായ ചക്കുളത്ത് ദേവീ ചരിത്രം തുടങ്ങുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ഭാരതത്തിന്റെ ഇതര ഭാഗങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഇവിടത്തെ അതിപുരാതനവും സുപ്രസിദ്ധവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് നീരേറ്റുപുറം ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം.
ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിന്റെ ചരിത്രവുമായി അടുത്തുള്ള സ്ഥലങ്ങളിലെ പേരിനു പോലും ബന്ധമുണ്ട്. വനമധ്യത്തിലുണ്ടായിരുന്ന കുളത്തിലെ വെള്ളത്തിന് ചക്കരയുടെ സ്വാദായിരുന്നു. അതുകൊണ്ടതിനെ ചക്കരക്കുളമെന്ന് വിളിച്ചുപോന്നു. ചക്കരക്കുളം ലോപിച്ച് ചക്കുളമായി. ചിതൽപുറ്റിൽ വിഗ്രഹത്തോടൊപ്പം കണ്ട വെള്ളമേറ്റിവരുന്ന സ്ഥലത്തിന് നീരേറ്റുപുറമെന്നും പേര് വന്നു. ക്ഷേത്ര പുനരുദ്ധാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നടത്തി. അഷ്ടബാഹുക്കളോടുകൂടിയ വനദുർഗയുടെ സ്വരൂപ വിഗ്രഹം ഇപ്പോൾ മൂലവിഗ്രഹത്തോടു ചേർത്താണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ശിവൻ, ശാസ്താവ്, വിഷ്ണു, ഗണപതി, മുരുകൻ, യക്ഷി, സർപ്പദൈവങ്ങൾ, നവഗ്രഹങ്ങൾ തുടങ്ങിയ ഉപദേവതാ പ്രതിഷ്ഠകളും ഇവിടെ നടത്തിയിട്ടുണ്ട്. ചക്കുളത്തുകാവിലമ്മയുടെ ഇന്നു കാണുന്ന ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന അതേ സ്ഥാനത്തു തന്നെയായിരുന്നു നാലായിരം വർഷങ്ങൾക്കു മുൻപ് വേടൻ കണ്ട കുളവും ചിതൽപുറ്റും സ്ഥിതി ചെയ്തിരുന്നത്. ഈ ചിതൽപുറ്റുടച്ച് ശ്രീ നാരദ മഹർഷി ആദിപരാശക്തിയായ ശ്രീ ദുർഗാ ഭഗവതിയുടെ സ്വയംഭൂവായ മൂലവിഗ്രഹം വേട കുടുംബത്തിനായി പ്രതിഷ്ഠിച്ചു കൊടുത്ത ഈ സ്ഥാനം അതുതന്നെയാണ് ചക്കുളത്തുകാവിലമ്മയുടെ മൂലസ്ഥാനം. കുളം നികത്തിയ സ്ഥലത്താണ് ഇപ്പോൾ ശ്രീകോവിലിരിക്കുന്നത്. ചിതൽപുറ്റുകണ്ട കുളക്കരയിൽ കരുണാമൃതരൂപമായി ദേവി അഷ്ടൈശ്വര്യ ദേവതയായി ശക്തിസ്വരൂപിണിയായി വിരാജിച്ചരുളുന്നു. അതിവിശിഷ്ടമായ ആചാരാനുഷ്ഠാനങ്ങളാണ് ചക്കുളത്ത് ക്ഷേത്രത്തിൽ നടത്തിവരുന്നത്. ശിവശക്തി സംഗമമാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനു കാരണമായ ശക്തിഭാവമായ സ്ത്രീകൾക്കു വേണ്ടി ചക്കുളത്തുകാവിൽ നടത്തുന്ന അതിമഹത്തായ പൂജകളിലൊന്നാണ് നാരീപൂജ. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെത്തുന്ന ഓരോ സ്ത്രീകൾക്കും ഇവിടെ ദേവീഭാവം തന്നെയാണ്. പട്ടമന ഇല്ലത്തെ തിരുമേനിമാരാണ് ചക്കുളത്തമ്മയുടെ പൂജാതി കർമ്മങ്ങളും താന്ത്രിക ക്രിയകളും നടത്തുന്നത്. ആദ്യ കുടുംബക്ഷേത്രനടയിൽ വിളക്ക് വച്ച് വന്നിച്ച് പ്രാർത്ഥിച്ച ശേഷം വാദ്യമേളങ്ങളുടെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ നാലമ്പലം പ്രദക്ഷിണം വച്ച് ഉപദേവന്മാരെ വന്ദിച്ച് ശ്രീകോവിലിനു നടയിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് നട തൊട്ടു തൊഴുന്നു. ശേഷം നട തുറന്ന് മഹാദേവിയായ അമ്മയ്ക്ക് പൂജാതി കർമ്മങ്ങൾ നടത്തുന്നു.
ചക്കുളത്തമ്മയുടെ ഭക്തരും ഉപാസകരും മലയാള മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസം ഈ തിരുനടയിൽ ഒത്തുചേരുന്നു. പാട്ടും ആട്ടവും കൂട്ടം കൂടിയുള്ള വിളിച്ചുചൊല്ലി പ്രാർത്ഥനയും നടത്തി ആദിപരാശക്തിയായ ചക്കുളത്തമ്മയുടെ സന്തോഷവും അനുഗ്രഹവും ഏറ്റുവാങ്ങുന്നു. ത്രിമൂർത്തികളും സകല ദേവീ ചൈതന്യങ്ങളും ആദ്യ വെള്ളിയാഴ്ച ദിവസം ചക്കുളത്തമ്മയെ പൂജിക്കുന്നു. ഈ സങ്കല്പമുള്ളതിനാൽ ആദ്യ വെള്ളിയാഴ്ച ദിവസം ചക്കുളത്തമ്മയുടെ തിരുസന്നിധിയിൽ മാത്രമേ വിളിച്ചുചൊല്ലി പ്രാർത്ഥന നടത്തുവാൻ പാടുള്ളൂ. ഈ വിശ്വാസം ഇന്നും ആചരിച്ചു പോരുകയാണ്. ക്ഷേത്രത്തിനു പുറത്തായി ഒരു ഹനുമാൻ ക്ഷേത്രവും പുതുതായി നിർമ്മിച്ചിട്ടുണ്ട്. ഭീമാകാരമായ ആഞ്ജനേയ പ്രതിഷ്ഠ ഭക്തർക്ക് പ്രത്യേക കാഴ്ചാനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. ഹനുമാൻ സ്വാമിയുടെ ഈ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ നിരവധി സവിശേഷ പൂജകളും ഭക്തർ സമർപ്പിക്കുന്നു. ഒരു സമയപരിധിക്കുള്ളിൽ പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ലല്ലോ ചക്കുളത്തമ്മയുടെ വൈഭവ കഥകൾ. അമ്മയുടെ ശക്തിവിശേഷങ്ങളും അവതാര കഥകളുമൊക്കെ കാലം പോലെ തന്നെ അനാദിയാണ്. ആദിപരാശക്തിയായ ദേവിയിൽ നിന്നു തന്നെയാണ് സമസ്ത ദേവഭാവങ്ങളും ഉത്ഭവിക്കുന്നത്. ദേവി കാളിയായും ദുർഗയായും ലക്ഷ്മിയായും പല യുഗങ്ങളിലും അവതരിക്കുന്നു. തിന്മകളിൽ നിന്നും നന്മകളിലേക്ക് നയിക്കുന്ന ദേവിയുടെ അവതാരങ്ങൾ നിരവധി സന്ദേശങ്ങളും അനുഗ്രഹങ്ങളുമാണല്ലോ ലോകത്തിന് നൽകിയിട്ടുള്ളത്. ദേവി ദയാമയി, ദേവി കൃപാമയി, നീ എന്നിൽ കൂടി ചിന്തിക്കണമേ, എന്നിൽ കൂടി പ്രവർത്തിക്കണമേ. എൻ്റെ ആത്മബോധങ്ങളിൽ നിന്റെ നാമം നിറഞ്ഞു നിൽക്കണമേ. അങ്ങനെ ചക്കുളത്ത് ദേവീ ദർശനം പുണ്യദർശനമാകുമ്പോൾ ദേവിയുടെ സർവഭാവങ്ങളും ഭക്തമാനസങ്ങളിൽ നിറയുന്നു.
മനസ്സിന് ചില പ്രത്യേക കഴിവുകളുണ്ട്. എപ്പോഴും എവിടെയും കടന്നു ചെല്ലും. അവൻ്റെ സഞ്ചാര വഴികൾ മറ്റാരും അറിയുന്നില്ല. നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ നിർണ്ണയിക്കുന്നതും മനസ്സാണ്. അതിനെ നിയന്ത്രിക്കാൻ കഴിയുമ്പോൾ നമ്മൾ യഥാർത്ഥ ജീവിത വിജയം നേടും. അല്ലാതെ നേടുന്ന വിജയമെല്ലാം അസ്ഥിരമായിരിക്കും. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ ഏവർക്കും കഴിയട്ടെ എന്ന ആശംസയുമായി ഇന്നത്തെ Sandhyadeepam അവസാനിക്കുന്നു. നന്ദി.